അപ്പോൾ ഇന്ന് നമ്മുടെ തേജൂട്ടിൻ്റെ പിറന്നാളായിട്ട് നമ്മളിന്ന് കപ്പയും മീൻകറിയൊക്കെ ഉണ്ടോ തയ്യാറാക്കണേ. അപ്പോൾ അതേ നമ്മുടെ നല്ല കേര മീൻകറി നന്നായി തിളച്ച് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ പൊടികളൊക്കെ ഒന്ന് വറുത്തിട്ട് ആ മിക്സിയിലായിരുന്നു അരച്ചെടുത്തു, അതിനകത്ത് ചേർത്തെന്ന് ഇറക്കി. ഇനി നമുക്ക് ഈ കടുകോടും താളിച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടുക് താളിച്ച് ഒഴിച്ചില്ല എന്നോർത്ത് കുഴപ്പമില്ല, കുറച്ച് പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ഇട്ട് മൂടി വെച്ചാലും മതി. സാധാരണ കടുക് താളിച്ചല്ല വെക്കാറ്, ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മളൊന്ന് കടുക് താളിക്കാൻ വിചാരിച്ചു. നമ്മുടെ മീൻകറി തയ്യാറായി കേട്ടോ. എന്തോ പിറന്നാളുകാരൻ എത്തി കഴിഞ്ഞു. പുള്ളി കടുക് താളിക്കുന്ന കാര്യം എപ്പോൾ നമ്മൾ കടുക് താളിച്ചോ കറക്റ്റായിട്ട് പുള്ളിക്കറിയാം. പുള്ളി ആ സമയത്ത് ഇവിടെ വരും, അണ്ടി വിളിക്കും അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. കൊച്ചുകൂടെ ആരെങ്കിലും പറഞ്ഞാൽ ഇവിടെ കടുക് താളിക്കാൻ പോകുന്ന
തേജു.
പറഞ്ഞു നിന്നോടെ ഈ മിഠായി அப்படி ഒട്ടനാടി. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പായസം തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിറന്നാളായിട്ട് നമ്മളൊരു ഗോതമ്പ് പായസം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ ഇത് നമ്മുടെ സ്വാദിഷ്ടമായ ബീഫ് കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങ പാലൊഴിച്ചുണ്ടാക്കിയ ബീഫ് കറിയാണ്. ഒന്നുകൂടെ കുറുകി നല്ല കട്ടി ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ സൂപ്പർ കപ്പപ്പുഴുക്കും തയ്യാറായിട്ട് കേട്ടോ. നല്ല കയ്പില്ലാത്ത നല്ല അടിപൊളി കപ്പയെ പ്രാവശ്യം കിട്ടിയാണ്. അതുകൊണ്ട് പുഴുക്ക് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞിരിക്കണ കപ്പപ്പുഴുക്ക, അടിപൊളി. പിന്നെ ദേ ഇതുപോലെ ഒരു ചെറുതായിട്ടുള്ള ഡെക്കറേഷനൊക്കെ നമ്മൾ നടത്തി, സ്വന്തമായിട്ട് ചെയ്തതാണ് കേട്ടോ, നമുക്കറിയാവുന്ന രീതിയിലങ്ങ് ചെയ്തു. പിന്നെ കൊച്ചിൻ്റെ ഫോട്ടോ വച്ചിട്ട് നമ്മൾ ചെറിയൊരു ബാനർ അടിപ്പിച്ചു. കൊച്ചിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്ത് പാട് കിട്ടുമെന്നറിയോ, ചെറുക്കൻ സമ്മതിക്കൂല നീ. പിന്നെ ഇതാണ് നമ്മുടെ വിഭവങ്ങൾ: പായസം, മീൻകറി, കപ്പ, ബീഫ്, അപ്പം, ചോറ്, പഴം, പപ്പടം. ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിഭവങ്ങൾ. ഇതിനകത്തൊരു കാര്യം ഞാൻ പറയാൻ പറ്റുമോ, നമ്മളേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കൊച്ചിൻ്റെ കേക്ക് മുറിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റില്ല്, അതായത് ഫോട്ടോ ഞാൻ ഇതിനകത്ത് ഇടാം കേട്ടോ. അത് അന്നേരം പറ്റിയൊരു അബദ്ധം, അത് ആ തിരക്കിനിടയ്ക്ക് അങ്ങ് മറന്നുപോയി.